നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ ഡിബേറ്റിനകത്ത് പങ്കെടുക്കുന്ന വ്യക്തികളെ കുറിച്ചിട്ട് ആദ്യം ഒന്ന് പറയാം കേട്ടോ. അത് അവതാരകനായിട്ട് വരുന്ന നമ്മുടെ അഭിലാഷാണ്, മറ്റൊന്ന് കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ജിന്റോ ജോൺ, മറ്റൊന്ന് നമ്മുടെ കേരളത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ആദരണീയനായിട്ടുള്ള യുവാക്കളുടെ ഹരമായ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന വാക്കുകളിൽ മൂർച്ച കൂട്ടുന്ന ഒരു നേതാവാണ് നമ്മുടെ സുകുമാരിയുടെ ഭാഷയെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്ന ആദ്യം സുകുമാരി ചേച്ചിയുടെ ആ ഒരു ഡയലോഗാട്ടാ, അല്പമെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ദൈവനെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. കാരണം കേരളത്തിലെ ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ വാണങ്ങളെ കൊണ്ട്. കാരണം ഇവന്മാരിങ്ങനെ വന്നിരുന്നുണ്ട്, സ്വയം ചാനലിനകത്ത് വന്നിരുന്നുണ്ട് അപഹാസ്യനാകാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ ഈ സംഘികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നറേറ്റീവായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. ഇവരുടെ സ്ഥിരം പല്ലവിയുണ്ട്, ആ സാധനത്തിനകത്ത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. കാരണം ഇതിവിടെ നടന്നതാണ് എന്ന് ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കാലാകാലമായിട്ട് ഇവന്മാർ ഇത്തരത്തിലുള്ള കള്ളങ്ങൾ ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് പറയുന്നു. പക്ഷെ അത് കേരളത്തിന്റെ മണ്ണിൽ അത് ഏക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് സിറിയയിൽ പോയിട്ട് നിങ്ങളുടെ ഒരു മാധ്യമ പ്രവർത്തകൻ മരണപ്പെട്ടു, അത്തരത്തിലുള്ള ഒരു വാർത്ത ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഓർമ്മയിലും ഇല്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുമില്ല. ഇനി അത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കാർക്കെങ്കിലും അത്തരത്തിൽ എന്തെങ്കിലും ഒരു വിവരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏത് വ്യക്തിയാണെന്നോ അതല്ലെങ്കിൽ ഏത് ചാനലിലാണെന്നോ എന്ന് കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നമ്മുടെ സുകുമാരി ചേച്ചി പറഞ്ഞ പോലെ ഇതുപോലുള്ള ആൾക്കാരൊക്കെ ചാനൽ ചർച്ചയിൽ വന്നു കഴിഞ്ഞാൽ കേൾക്കാൻ തന്നെ വലിയൊരു രസമാണ് കേട്ടോ. എന്തായാലും ഈ വീഡിയോയുടെ ഒരു അവസാന ഭാഗത്തേക്ക് വരുമ്പം നമ്മുടെ ഈ കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ഈ ജിന്റോ ജോൺ ഉണ്ടല്ലോ, എടുത്തിട്ട് അലക്കുന്ന ഒരു കിടിലൻ സാധനം തന്നെയാണ്. നമ്മുടെ അഭിലാഷം വയറ് നിറച്ചാണ് സന്ദീപ് ജിക്ക് കൊടുത്തു വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ വെച്ചിട്ട് നമ്മുടെ ഈ കോയി തമ്പുരാൻ അല്ലെങ്കിൽ ആക്ഷൻ ഹീറോ അണ്ണൻ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ പത്രപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആ ഒരു ബിഹേവിങ് അല്ലെങ്കിൽ പത്രക്കാരോട് കാണിച്ചിട്ടുള്ള ആ ഒരു എന്താ പറയാ ഒരു ആറ്റിറ്റ്യൂഡ്, അത് കണ്ടിട്ട് നമ്മുടെ മീഡിയ വണ്ണിന്റെ ഒരു വക്താവ് ഈ പുറയിൽ നിന്നുകൊണ്ട് സുരേഷ് ഗോപിയെ കളിയാക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അത് നമ്മുടെ സന്ദീപ് ജി വന്നിട്ട് ഈ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് പറയാ സുരേഷ് ഗോപിയെ ഇദ്ദേഹം കുത്തിക്കൊല്ലാനായിട്ടുള്ള ആംഗ്യം കാണിച്ചു പോലും. സത്യത്തിൽ നമ്മുടെ സുരേ നമ്മുടെ സുകുമാരി ചേച്ചി പറഞ്ഞത് എത്രയോ ക്ലിയർ ആണല്ലേ. തലയ്ക്കകത്ത് ആൾ താമസമില്ലാത്തവരാണല്ലോ സാധാരണ നമ്മൾ സംഘികളെന്ന് വിളിക്കാറുള്ളത്. ഇത് അതിനേക്കാട്ടിലും കുറച്ചും കൂടെ കടന്നു പോയോ എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഡിബേറ്റ് ഒന്ന് കണ്ടു നോക്കാം. Debate
Just remember that.
ആരും കേന്ദ്രമന്ത്രി അറ്റാക്ക് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇന്ന് രണ്ട് തവണയായി സുരേഷ് ഗോപി നടത്തിയ പ്രകടനം അൺബിക്കമിങ് ഓഫ് എ മിനിസ്റ്റർ അല്ലേ? അത് ഇതുപോലെയാണോ ഇന്ത്യ രാജ്യത്തെ മന്ത്രിമാർ പെരുമാറേണ്ടത്?
ശ്രീ സുരേഷ് ഗോപി ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണ് എന്ന് നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ മാസം ഡൽഹിയിൽ വെച്ച് അദ്ദേഹം നിങ്ങളെയൊക്കെ കാണുന്ന സമയത്ത് മീഡിയ വണ്ണിൻ്റെ പ്രവർത്തകനായിരുന്ന, മാധ്യമ പ്രവർത്തകനായിട്ടുള്ള തൗഫീഖ് കാലം അദ്ദേഹത്തോട് ചെയ്തത് എന്താണ്? ആണല്ലോ, അഭിലാഷ് അടക്കമുള്ള കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരും കണ്ടതാണല്ലോ. നിങ്ങൾ ഒരു മിനിറ്റ് ചർച്ച നടത്തിയോ? തൗഫീഖ് കാലത്തിനെ നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തിയോ? നടപടിയെടുത്തോ? കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്നാണ് ആക്ഷൻ കാണിച്ചത് മീഡിയ വണ്ണിന്റെ മാധ്യമ പ്രവർത്തകൻ.
ഇന്ന് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി വരുമ്പോൾ അദ്ദേഹത്തിന് വഴിയൊരുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റെതായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പോലീസാണ് അദ്ദേഹത്തിന് വഴിയൊരുക്കേണ്ടത്. അവിടെ തികഞ്ഞ പ്രോട്ടോകോൾ ലംഘനം നടന്നു. മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയുമായി വളരെ ക്ലോസ് റേഞ്ചിൽ വന്നു. മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ക്യാമറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മൈക്കിനുള്ളിൽ ഒരു കത്തി ഒളിപ്പിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാൻ സാധിക്കും?
ദൈവമേ, ഇയാൾക്ക് വട്ടായോ?
ഒരു കേന്ദ്രമന്ത്രിയാണ് കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ച അതേ ചാനലാണ്.
മാധ്യമപ്രവർത്തകർ കത്തിക്കുത്തിന് പോവാറില്ല ശ്രീ സന്ദീപ്.
സുരേഷ് ബുദ്ധിയോടുകൂടി സുരേഷ് ഗോപിക്കെതിരെ വാർത്തകൾ ചമയ്ക്കുന്ന സ്ഥാപനമാണ്.
മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കാനാണ് പോകുന്നത്. അങ്ങനെ നാട്ടിലെ മാധ്യമപ്രവർത്തകരൊക്കെ കത്തിയെടുത്ത് നടക്കുകയാണെങ്കിൽ പിന്നെ അതിനല്ലേ സമയം.
നിങ്ങൾക്ക് അതിന്റെ ഉറപ്പ് പറയാൻ പറ്റാൻ സാധിക്കും?
മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പ് മതി അതിന്.
അല്ല അഭിലാഷിന് അല്ലെ, അതെങ്ങനെ ഉറപ്പ്?
എന്നിട്ട്
മീഡിയ വണ്ണിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനാണ്.
എന്നിട്ട് അദ്ദേഹം എന്നിട്ട് അദ്ദേഹം ഇപ്പൊ ജയിലിലാണോ?
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര സ്വഭാവമുള്ള വർഗീയ സ്വഭാവമുള്ള സംഘടന പ്രവർത്തകൻ കഴിഞ്ഞ മാസം സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചു.
ഗോപി നടന്നു പോകുമ്പോ സുരേഷ് ഗോപി നടന്നു പോകുമ്പോ എന്തോ കൈമലർത്തി ആക്ഷൻ കാണിച്ചു.
എങ്ങനെ സുരേഷ് ഗോപിയുമായി ക്ലോസ് റേഞ്ചിൽ വന്നു? കേരളത്തിന്റെ ഗവൺമെന്റ് മറുപടി പറയണം.
ഒരാൾ പ്രതികരിച്ചാൽ പ്രതികരിച്ചില്ലെങ്കിൽ അങ്ങനെ ആക്ഷൻ കാണിക്കണമെന്ന അഭിപ്രായം എനിക്കില്ല.
ഒരു കേന്ദ്രമന്ത്രിയുടെ ക്ലോസ് റേഞ്ചിൽ എങ്ങനെ എങ്ങനെ ഈ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകൻ വന്നു?
ഇതിപ്പോ മാധ്യമപ്രവർത്തകർ കുത്തിക്കൊല്ലാൻ പോയതുകൊണ്ടാണ് സുരേഷ് ഗോപി മൈക്ക് തട്ടി മാറ്റിയതെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല നിങ്ങളുടെ
മാധ്യമപ്രവർത്തകർ കുത്തിക്കൊല്ലാൻ പോയതുകൊണ്ടാണ് സുരേഷ് ഗോപി മൈക്ക് തട്ടി മാറ്റിയതെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല നിങ്ങളുടെ അഭിപ്രായം ഒന്നും വേണ്ട.
എനിക്ക് മനസ്സിലായില്ല.
ആ എരണം കെട്ട സുവറ് പപ്പനെ കൂടെ കൊണ്ട് നടന്നാൽ അമ്മാതിരി ഓരോന്നുണ്ടായിക്കൊണ്ടിരിക്കും.
കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയൊരുക്കേണ്ട സംസ്ഥാന സർക്കാരിന്റെ പോലീസ് അവിടെ ഇല്ല.
വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ?
പ്രോട്ടോകോൾ ലംഘനം നടന്നു.
വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ?
അവിടെ മാധ്യമ ക്ലോസ് റേഞ്ചിൽ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നെങ്കിൽ സുരേഷ് ഗോപിയെ
വി മുരളീധരൻ എത്രയോ തവണ മാരോടൊക്കെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത് ഇങ്ങനെയല്ലേ? അല്ലാതെ ചോദ്യം ചോദിക്കാൻ വരുന്ന മൈക്കിനെ കത്തിയാണ് എന്ന് കണ്ട് സുരേഷ് ഗോപിയെ പോലെ ഒരാൾ പേടിച്ചു എന്നൊന്നും താങ്കൾ പറയല്ലേ? ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ വരുന്ന ചോദ്യങ്ങളെല്ലാം കത്തികളാകും, ചോദ്യത്താൽ കുത്തി മരിക്കപ്പെടും, കൊല്ലപ്പെടും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ചോദ്യം കൊണ്ട് കുത്തിക്കൊല്ലാൻ പറ്റുമോ മാധ്യമപ്രവർത്തകർക്ക്? അത് താങ്കൾ പറയുന്ന പോലെ കുത്തിക്കൊല്ലാൻ ആംഗ്യം കാണിച്ചു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതൊരു വ്യാഖ്യാനമാണ്. ആംഗ്യം കാണിച്ചു, ആംഗ്യം കാണിക്കുന്നതൊന്നും ശരിയല്ല. അതാണ് എന്റെ അക്കാര്യത്തിലെ പൊസിഷൻ. പിന്നെ
എന്ത് വ്യാഖ്യാനം? എന്ത് വ്യാഖ്യാനം?
എങ്ങനെയാണ് ഇങ്ങനെ കുത്തിക്കൊല്ലും എന്നാണോ കാണിച്ചത്? ഇങ്ങനെ ആ എന്തോ ഇങ്ങനെ കൈമലർത്തി കാണിച്ച അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ
അല്ല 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 അഭിലാഷേ, ആ ആ മാധ്യമ പ്രവർത്തകൻ ഭീകരവാദിയല്ല എന്ന് എങ്ങനെ ഉറപ്പ് പറയാൻ സാധിക്കും? ഇയാളുടെ കയ്യിൽ കത്തിയില്ലെന്നും അഭിലാഷിന് എങ്ങനെ ഉറപ്പുണ്ട്? അഭിലാഷ് നേരത്തെ മീഡിയ വണ്ണിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അഭിലാഷിന്റെ സ്വഭാവം അറിയും.
മാധ്യമ പ്രവർത്തകർ കത്തി കൊണ്ടല്ല, മാധ്യമ പ്രവർത്തകർ മൈക്ക് കൊണ്ടാണ് പോകുന്നത്.
മാധ്യമപ്രവർത്തകരെ മുഴുവൻ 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 അല്ലല്ല, മാധ്യമപ്രവർത്തകരെ മുഴുവൻ വിശുദ്ധ വിശുദ്ധ പശുക്കളൊന്നും അല്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ഇനി നാട്ടിലിറങ്ങി നടക്കാനേ പറ്റില്ലല്ലോ. ലോകത്തുള്ള മനുഷ്യരെല്ലാം എന്നെ കുത്തിക്കൊല്ലാൻ വരികയാണ്, ലോകത്തുള്ള മനുഷ്യരെല്ലാം എന്നെ കുത്തിക്കൊല്ലാൻ വരികയാണ് എന്ന ഫിയർ സൈക്കോസിസ് കൊണ്ടാണോ മന്ത്രിമാരൊക്കെ റോഡിലിറങ്ങി നടക്കുക?
മാധ്യമപ്രവർത്തകർ മുഴുവൻ ഹോളി കൗസ് അല്ല. മാധ്യമപ്രവർത്തകർ ഹോളി കൗസ് അല്ല, വിശുദ്ധ വിശുദ്ധ പശുക്കളല്ല.
ഞാനങ്ങനെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുണ്ട് സന്ദീപ്. പോട്ടെ, ഈ പറഞ്ഞ ആക്ഷനും റിയാക്ഷനും ഒക്കെ അവിടെ നിൽക്കട്ടെ. അതിന് മുമ്പ് സുരേഷ് ഗോപി രാവിലെ ഒരു പ്രതികരണം നടത്തിയല്ലോ. അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടുത്തെ കാര്യമല്ലേ ചോദിക്കേണ്ടത്, ഞാൻ വീട്ടിൽ നിന്ന് വന്നാൽ വീട്ടിലെ കാര്യം ചോദിക്കണം, ഓഫീസിൽ നിന്ന് വന്നാൽ ഓഫീസിലെ കാര്യം ചോദിക്കണം. അങ്ങനെയൊക്കെ ഒരു കേന്ദ്രമന്ത്രി പറയേണ്ട കാര്യമുണ്ട്. ബി ജെ പിയുടെ നിലപാട് എന്താണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞല്ലോ.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം.
ഇവിടെ സുരേഷ് ഗോപി തികഞ്ഞ ഉത്തരവാദിത്തമില്ലായ്മയാണ് കാണിക്കുന്നത്. സുരേഷ് ഗോപി ഓരോ സ്ഥലത്തു നിന്ന് ഇറങ്ങി വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചോദ്യം ചോദിക്കണമെന്ന് പറയാ.
എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ കിടപ്പ് മുറിയിൽ നിന്ന് ഇറങ്ങി വന്നാൽ നമ്മൾ എന്തിനെ കുറിച്ച് ചോദിക്കും?
അദ്ദേഹം അദ്ദേഹത്തിന്റെ വാഷ്റൂമിൽ നിന്ന് വന്നാൽ കേന്ദ്രമന്ത്രിയോട് നമ്മൾ എന്തിനെ കുറിച്ചാണ് ചോദിക്കേണ്ടത്?
ആ ചെക്കനെ ഞാൻ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
അദ്ദേഹത്തിന് സുരക്ഷ കൊടുത്തില്ലെന്നാണ് സന്ദീപ് വാര്യരുടെ പ്രയാസം. അദ്ദേഹം ഏത് രീതിയിൽ ഏത് സ്ഥലത്തിരിക്കുമ്പോഴാണ് നമ്മൾ സുരക്ഷ കൊടുക്കേണ്ടത്? അതുകൂടി ഈ ചോദ്യം കൊണ്ട് കുത്തിക്കൊല ചെയ്യപ്പെടും എന്നുള്ള പേടിയുള്ള ഒരാളൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാ ഈ പണിക്ക് പോകുന്നത്? ഞാൻ എം പി ആയാൽ ഞാൻ ഈ വലിയ മലമറിക്കുമെന്നൊക്കെ പറഞ്ഞ ആളുകൾ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ എന്തിനാ പേടിക്കണമല്ല. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ സിറിയയിൽ ആട് മേയ്ക്കാൻ പോയ സ്ഥിരം കഥ പറയാതെ നിങ്ങൾ ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ ബി ജെ പി തയ്യാറുണ്ടോ?
കേരളത്തിൽ നിങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉൾപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ സിറിയയിൽ ആട് മേയ്ക്കാൻ പോയി കൊല്ലപ്പെട്ടിട്ടുണ്ട്, അറിയോ?
എനിക്കറിയില്ല.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ അത്തരം നിലപാടിലേക്കെങ്കിലും എത്താനായിട്ട് ബി ജെ പിയുടെ വക്താവ് തയ്യാറാകേണ്ടതല്ലേ?
ശരി.
ഈ സിറിയയിൽ ആട് മേയ്ക്കാൻ പോയി മരിച്ച മാധ്യമപ്രവർത്തകനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അറിയാമെന്നുണ്ടെങ്കിൽ ആ പേരും അത് ഏത് ചാനലിനകത്തുള്ള വ്യക്തിയാണെന്നും കൂടെ നമ്മുടെ ഈ കമന്റ് ബോക്സിൽ. കാരണം നിരന്തരം ഇത്തരത്തിലുള്ള നറേറ്റീവായിട്ടുള്ള ചില സംഭവങ്ങളാണ് ഈ വാണങ്ങൾ വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് വന്നിട്ട് പറയാം. എന്തായാലും ജിന്റോ ജോൺ അത് കൊടുക്കേണ്ടത് കൃത്യമായി അസ്ഥാനത്ത് തന്നെയാണ് കൊടുത്തത്. കാരണം ഇങ്ങനെയൊക്കെ വന്നിരുന്ന് എളിഭ്യനായി പോകുന്ന ഇവനെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പുച്ഛത്തോടുകൂടിയാണ് ഈ പറയുന്ന മരവാഴകളെയൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ചില കുരുപൊട്ടുന്ന ചില ചാണക സംഖ്യകളുണ്ടാവും. അവർ വന്നിട്ട് താഴെ വന്നിട്ട് കമന്റ് നല്ല രീതിയിൽ ഇടുന്നത് ഇതുപോലെ കൃത്യമായ രീതിയിൽ തന്നെ കൊടുക്കുക. എന്തായാലും അഭിലാഷും ജിന്റോ ജോണും ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് വയറ് നിറച്ചിട്ടാണ് സന്ദീപ് ജിയെ അവിടുന്ന് യാത്ര അയച്ചത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കിട്ടുന്ന ഒരു ഡിബേറ്റ് തന്നെ ആയിരുന്നല്ലോ അല്ലേ? അപ്പൊ ആ ഒരു അഭിപ്രായമാണ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.